ഇന്ന് എൻ്റെ പത്താം ക്ലാസ്സിൻ്റെ ഗ്രൂപ്പിൽ വെറുതെ ഇങ്ങനെ പോയി നോക്കിയപ്പം കണ്ടൊരു വല്ലാത്തൊരു ഞെട്ടിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന, നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു വാർത്ത ഉണ്ട്. ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യാ വാർത്തയാണത്. ഒരു വിഷയത്തിൽ A PLUS നഷ്ടപ്പെട്ടത് കൊണ്ട് ആത്മഹത്യ ചെയ്തൊരു കുട്ടിയുടെ ഒരു കഥ. ഇതിനു മുമ്പും പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ. രക്ഷിതാക്കൾ കുട്ടികൾക്ക് മുമ്പിൽ A PLUS എന്ന് കിട്ടുക എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ് പ്രതിഫലിപ്പിക്കുമ്പം ആ ഒരു പ്രതീക്ഷക്കൊത്ത് അവർക്ക് ഉയരാതിരിക്കുമ്പോൾ മറ്റു കുട്ടികൾ എന്ത് വിചാരിക്കും എന്നൊക്കെ കമ്പയറൊക്കെ ചെയ്ത് വിചാരിക്കുന്ന സാഹചര്യത്തിൽ ആ കുട്ടികളിൽ മനസ്സിൽ രൂപപ്പെടുന്ന ആത്മഹത്യാ ചിന്തകളും പിന്നെ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യങ്ങൾ. തീർച്ചയായിട്ടും നമ്മളെ കുട്ടികൾക്ക് A PLUS കിട്ടുക എന്നുള്ളത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തമാണ് എന്നുള്ള ഒരു കമ്പൽഷൻ ഉണ്ടാക്കി കൊടുക്കുന്നതും A PLUS കിട്ടിയ കുട്ടികളെ ഒരുപാട് സ്വീകരണങ്ങൾ കൊടുത്ത് അഭിനന്ദിച്ച് മറ്റു കുട്ടികളെ ഇവിടെ മാനസികാവസ്ഥ ചിന്തിക്കാത്തുള്ള അഭിനന്ദനങ്ങളും നമ്മുടെ നാട്ടിലെ വലിയൊരു പ്രശ്നമാണ്.
ഞങ്ങളെല്ലാരും ഞാൻ മീൻ
ഇൻഡിവിജ്വലായിട്ട് നമുക്ക് അഭിനന്ദിക്കാം, പക്ഷെ ഗ്രൂപ്പായി വിളിച്ച് അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യത്തിലൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വേദനിപ്പിക്കുന്ന ഫുൾ A PLUS കിട്ടാത്ത ഒരുപാട് കുട്ടികളുടെ മനസ്സ് അവർ കാണാതെ പോവുകയാണ്.
അതല്ലേ പ്രഷർ കൂടിങ്ങാണ്ട്.
എല്ലാ കുട്ടികളെയും അഭിനന്ദിക്കണം, പേഴ്സണലായിട്ട് മാർക്ക് കുറഞ്ഞ കുട്ടികളെ പോലും അഭിനന്ദിക്കണം. പിന്നെ ഒരു A PLUS കിട്ടുക, എല്ലാത്തിലും A PLUS കിട്ടുക എന്നുള്ളത് ഒരു കുട്ടിയുടെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തമായി നമ്മൾ കാണരുത്. അവരതിന് ശ്രമിക്കട്ടെ, ശ്രമിച്ചിട്ട് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, കിട്ടിയില്ലെങ്കിൽ കിട്ടണ്ട. ജീവിത ജീവിതത്തിൻ്റെ അന്ത്യമൊന്നും അല്ലല്ലോ A PLUS കിട്ടുക എന്നുള്ളത്. പലപ്പോഴും അതാണ് ഒരു തെറ്റിദ്ധാരണ. എൻ്റെ അതേ ബാച്ചിലെ മറ്റു കുട്ടികളെയൊക്കെ ഞാൻ നോക്കാറുണ്ട്. നമ്മളൊക്കെ പഠിച്ച് ഡോക്ടറായി, ഇപ്പം ഞങ്ങളുടെ ബാച്ചിലും ഒരുപാട് പേര് പ്രൊഫഷണൽസ് ആയിട്ടുണ്ട്. അവരെക്കാളും ഇന്ന് ഞങ്ങളുടെ ക്ലാ ബാച്ചിലൊക്കെ ഏറ്റവും സമ്പന്നരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പഠനത്തിൽ വളരെ പിറകോട്ട് നിന്ന പലരുമാണ് ഇന്ന് ഏറ്റവും വലിയ സമ്പന്നരായി നിൽക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പം സമ്പത്തിൻ്റെ മുമ്പിൽ ഇന്ന് ഡിഗ്രികളെക്കാളും വാല്യൂ ഉള്ള മറ്റെന്തോ ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പം അത്തരം ക്രൈറ്റീരിയകളൊന്നും നമ്മൾ വെക്കരുത്. നമ്മൾ പറയാറുണ്ട് നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളത്. ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരുള്ള നാനാത്വത്തിൽ ഏകത്വത്തിനൊന്നും ഇനി പ്രസക്തി ഉണ്ടാവില്ല. ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നിങ്ങൾ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ പറഞ്ഞു പോയിട്ട് ഒരു കാര്യവുമില്ല. ഇന്നിപ്പം ഡൽഹി യാത്ര ചെയ്ത് വന്ന ഒരുപാട് ഫ്രണ്ട്സ് ഡൽഹിയിൽ ടൂറ് പോയി വന്നിട്ടുണ്ടായിരുന്നു. അവിടെ കടുത്ത ചൂടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ അവിടെ നിന്ന് എലക്ഷൻ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ പോലും ഇല്ല എന്ന് പറഞ്ഞു. അവർ ഉത്തരേന്ത്യ മൊത്തം കറങ്ങി വന്നപ്പം അവിടെ ഒരു എലക്ഷൻ്റെ പോസ്റ്ററോ ഒരു ബാനറോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയോ ഒന്നും കാണുന്നില്ല. മനുഷ്യന്മാർ ജോലിക്ക് പോവുക, പിന്നെ കുറച്ച് ആൾക്കാർ പൈസയൊക്കെ കൊടുത്ത് വോട്ട് ചെയ്യിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളതല്ലാതെ അതിനപ്പുറം ഒരു എലക്ഷൻ നടക്കുന്നതിൻ്റെ ഒരു എഫക്റ്റ് പോലും അവിടെ കാണുന്നില്ല എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ മനുഷ്യന് അതിജീവനത്തിന് വേണ്ടി പലതും ചെയ്യാന്നുള്ളതാണ്. അതിന് ഡിഗ്രികളോ സർട്ടിഫിക്കറ്റുകളോ അല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നന്നായി പഠിച്ച് ഒരു ഒരു സിസ്റ്ററോ മറ്റെന്തെങ്കിലുമൊക്കെ ആയ ആളേക്കാളും ജോലി ഉണ്ടാവും ഒന്നും പഠിക്കാത്ത ഒരു കാർപ്പൻ്ററായിട്ട് ജോലി ചെയ്യുന്ന ആൾക്ക്.
അല്ലേ? അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പിൽ റിപ്പയർ ചെയ്യുന്ന ആൾക്ക് അതിനേക്കാളും ജോലി ഇതുണ്ടാവും. അപ്പോൾ എല്ലാ ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ട്. നമ്മുടെ ഇടയിൽ A PLUS ഉള്ളവരുണ്ടാവണം, ഇല്ലാത്തവരുണ്ടാവണം, പരാജയപ്പെട്ടവരുണ്ടാവണം, വിജയിച്ചവരുണ്ടാവണം. അവരൊക്കെ വിജയികളാണ്. എല്ലാവരും ജീവികളാണ്. വിജയം എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കാൻ അവസരം ലഭിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം. അതിലും വലിയ വിജയമൊന്നുമില്ല. തീർച്ചയായിട്ടും ഇനിയെങ്കിലും നമ്മളെ കുട്ടികളെ പറഞ്ഞ് ബോധിപ്പിക്കുക, നമുക്ക് A PLUS അല്ല കുട്ടി ഏറ്റവും വലിയ വിജയം. A PLUS കിട്ടി നിങ്ങൾക്ക് കിട്ടുന്ന തൊഴിലുമല്ല നിങ്ങളെ വിജയം. ഏറ്റവും നല്ല മനുഷ്യനായും ഏറ്റവും നല്ല ജീവിതത്തിന് മൂല്യം കൊടുത്തൊരു വ്യക്തിയായിട്ടും ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എൻ്റെ ജീവിതമാണ് എന്ന് തിരിച്ചറിഞ്ഞുമുള്ളൊരു ജീവിതം നയിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ A PLUS. എത്ര മാർക്ക് കൂടിയാലും കുറഞ്ഞാലും ശരി, നിങ്ങളുടെ ജീവിതത്തിനൊരു മൂല്യം കൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ പ്രയത്നിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായില്ലേ? നമ്മൾ കുട്ടികൾ A PLUS ഒക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ അവരെ കളിയാക്കുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. അവർക്ക് മുമ്പിൽ ബോർഡുകൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. ഓരോരുത്തരും അവനവനോട് മാത്രമാണ് കമ്പയർ ചെയ്യേണ്ടത്. ആ കമ്പാരിസണും ഒരു സ്ട്രെസ്ഫുൾ ആവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓക്കെ, വളരെ വിഷമമുള്ളൊരു സാഹചര്യമാണ്. ആ മോളുടെ ചിത്രം കണ്ടപ്പോൾ തന്നെ ഒരു വിഷമം തോന്നി. അപ്പം തന്നെ ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം, കാരണം നമ്മൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ആണല്ലോ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ലെസൺസ് കൊടുക്കാൻ പറ്റുള്ള, മനസ്സിലായില്ലേ? അപ്പം ഇതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ കുട്ടികൾക്ക് ഭാരം കൊടുക്കാതിരിക്കുക, A PLUS കിട്ടുക എന്നുള്ള അടിസ്ഥാനം അന്ന് കാണാതിരിക്കുക. ഓക്കെ, കിട്ടുന്ന മാർക്ക് കിട്ടിയാൽ മതി. അവരോട് പ്രയത്നിക്കാൻ പ്രേരിപ്പിക്കുക. അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ വെച്ചാൽ അതിലേക്ക് പോകാൻ വേണ്ടി പ്രേരിപ്പിക്കുക. ഞാൻ തന്നെ പലപ്പോഴും പറയാറുണ്ട്, എല്ലാ ജോലിക്കും മാന്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ ഡോക്ടർ, അപ്പോൾ ഡേ നൈറ്റ് ഡ്യൂട്ടി ഇവിടെ എടുത്ത് കഷ്ടപ്പെട്ട് ഉറങ്ങ ഉറക്കമൊഴിഞ്ഞ് നിൽക്കുക. ഏതെങ്കിലും ഒരു രാജ്യം സന്ദർശിക്കാൻ നമ്മൾ ജോലി കാരണം നമുക്ക് പറ്റുന്നില്ല. പഠിച്ച് മാർക്കുണ്ടായി ഒരു ഡോക്ടർ ആയതുകൊണ്ട് എന്ത് കിട്ടി? നമുക്കൊരുപാട് കാര്യങ്ങൾ മിസ്സിങ് ഉണ്ട്. എത്ര വലിയ ജോലിയിലും ഒരു മിസ്സിങ് ഉണ്ട്. എത്ര A PLUS കിട്ടിയാലും അതിന് നഷ്ടങ്ങൾ ഒരുപാട് വേറെ ഉണ്ടാവും. ഒരു A PLUS കിട്ടാത്ത ഒരാൾക്ക്, ഒരു ജോലി ഇല്ലാത്ത ഒരാൾക്ക് അവർക്ക് കിട്ടുന്ന ഒരുപാട് പ്ലസ് പോയിന്റുകൾ ഉണ്ടാവും. ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ചിലപ്പം കുറച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ മറ്റെന്തൊക്കെയോ പ്ലഷറുകൾ അവർക്ക് കിട്ടുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാത്തിനും ഒരു മാന്യതയുണ്ട്. ഓരോ കുട്ടികളും അവരുടെ അവർ എന്താവണമെന്ന് അവരെ കൊണ്ട് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക. പിന്നെ എല്ലാ ജോലിക്കും അതിൻ്റെ മാന്യത ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. ഓക്കെ, A PLUS അല്ല അടിസ്ഥാനം എന്ന് മനസ്സിലാക്കുക. Okay, be healthy, bye.